സുന്ദരിയേ വാ വെണ്ണിലവേ വാ എൻ ജീവതാളം നീ പ്രണയിനീ ഓ നീലരാവിലെ സ്നേഹവീജിയിൽ മമത്തോഴിയായി വാ പ്രിയമയീ ഓ അന്നൊരിക്കലെന്നോ കണ്ട നാളിലെന്റെ ഹൃദയമന്ത്രം കാത്തുവെച്ചു ഞാനോ സുന്ദരിയേ വാ വെണ്ണിലവേ വാ എൻ ജീവതാളം നീ പ്രണയിനീ ഓ ഓ അന്നെന്റെ കരളിൽ ഒരു കൂടൊരുക്കിയില്ലേ നിൻ നീലമിഴിക്കോണുകളിൽ കവിത കണ്ടില്ലേ ഇന്നും നിന്നോർമ്മയിലെന്നോ ഉണരുമ്പോൾ പാഞ്ഞങ്ങു പോകരുതേ വാർമഴവില്ലേ മല്ലികപ്പൂ മണക്കും മാർഗഴിക്കാറ്റേ നീ വരുമ്പോൾ എൻ്റെ ഉള്ളിൽ തേൻ കയ്യിൽ പാട്ട് വെള്ളിക്കൊലുസിട്ട കാലൊച്ച കേൾക്കാൻ കാത്തിരിക്കും ഹൃദയം നിനക്കു മാത്രം നിനക്കു മാത്രമായി. സുന്ദരിയേ വാ വെണ്ണിലവേ വാ എൻ ജീവതാളം നീ പ്രണയിനീ ഓ ഓ ഇനി എന്നെ കാണുമെന്റെ പുതുവസന്തമേ നിറതിങ്കൾ ചിരിയാലെന്നരികിൽ വരില്ലേ പുലർകാലം വിരിയുമ്പോൾ ഇന്നും നിൻമുഖം അറിയാതെന്നോർമ്മയിലോ മധുര നൊമ്പരം പച്ച നിരത്താഴ്വാരം പുൽകും വാനമേ ചിങ്ങോളം കഥ ചൊല്ലും കായൽക്കരയേ മിന്നും കരിവള ചാർത്തി പോകുമൻ അനുരാഗിയെ കണ്ടോ എന്നുയിര് എവിടെ നീ സഖി സുന്ദരിയേ വാ വെണ്ണിലവേ വാ എൻ ജീവതാളം നീ പ്രണയിനീ ഓ ഓ ഓ.